നമസ്തേ. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം അലങ്കരിക്കുന്ന ഏക ഗ്രഹമാണ് ശനി. അനുഗ്രഹിച്ചാൽ ഇത്രമേൽ അനുഗ്രഹിക്കുന്ന ഒരു ഗ്രഹം വേറെയില്ല. കണിശമായ നീതിയും ന്യായവും ധർമ്മവുമാണ് ശനീശ്വരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയുസ്സും ആരോഗ്യവും എല്ലാം ഈശ്വര അനുഗ്രഹമാണെങ്കിലും അതിന് ജാതകത്തിൽ ശനിയുടെ സ്ഥാനം കൂടി അനുകൂലമാകണം. എല്ലാവരും ശനീശ്വരന് മുന്നിൽ സമന്മാരാണ്. മാന്യമായും ന്യായമായും ജീവിക്കുന്നവർ, പരദ്രോഹം ചെയ്യാത്തവർ, പരസ്ത്രീകളെ ബഹുമാനിക്കുന്നവർ, ഇവരൊക്കെ ശനീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുന്നവരാണ്. അവർക്ക് വേണ്ടതെല്ലാം ശനീശ്വരൻ വാരിക്കോരി നൽകും. മറിച്ച് അന്യമാർഗത്തിലൂടെ ധനമാർജിക്കുന്നവർ, ചതിക്കുന്നവർ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർ, ഇവരെയൊക്കെ ശനി നോട്ടമിട്ട് വയ്ക്കും. അവരുടെ ശനിദശ ഏഴര കണ്ടക ശനിക്കാലങ്ങളിൽ ശനീശ്വരൻ അവരെ അക്ഷരാർത്ഥത്തിൽ ഇക്ഷ തന്നെ വരപ്പിക്കും. ഓരോ ജന്മത്തിൻ്റെയും ജന്മജന്മാന്തര പൂർവ്വജന്മ കർമ്മങ്ങളെല്ലാം ശനീശ്വരന് എന്നും മനപ്പാഠമായിരിക്കുമത്രേ. ശനീശ്വരൻ്റെ ദീർഘദൃഷ്ടിയും കുശാഗ്രബുദ്ധിയും കണിശമായ ഗണിതവും ആരുടെ മുമ്പിലും ഒരിക്കലും പിഴയ്ക്കാറുമില്ല. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കാൻ കഴിവുള്ള ശനി കഴിഞ്ഞ രണ്ടര വർഷമായി താൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കുംഭൻ രാശി വെടിഞ്ഞ് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി രാത്രി പത്ത് മണിക്ക് മുപ്പത്തൊമ്പത് മിനിറ്റിനും ശനി മീനം രാശിയിൽ പ്രവേശിക്കും. ഏഴര ശനിയിലെ ജന്മശനികാലം ആരംഭിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി മേടം രാശിയിലേക്ക് പ്രവേശിക്കുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് വക്രഗതിയിൽ തിരികെ മീനം രാശിയിലേക്ക് തന്നെ വരും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നിന് ശനി മേടം രാശിയിലേക്കും പകരും. ഈ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നതിനൊപ്പം ശനി സഞ്ചരിക്കുന്ന നക്ഷത്രപാദങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലിന് വൈകിട്ട് ആറ് പത്തൊമ്പതിന് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്താറ് മെയ് മാസം പതിനേഴാം തീയതി പകൽ രണ്ട് മുപ്പത്താറിന് രേവതി നക്ഷത്രത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി പകൽ അഞ്ച് ഇരുപത്തിയേഴിന് അശ്വതി നക്ഷത്രത്തിലേക്കും തിരികെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് കാലത്ത് ഏഴ് ഇരുപതിന് രേവതി നക്ഷത്രത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴ് ഇരുപത്തിമൂന്നിന് അശ്വതി നക്ഷത്രത്തിലേക്കും ശനി സഞ്ചരിക്കും.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയും രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ പതിനൊന്ന് വരെയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് ഒൻപത് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെയും ശനി വക്രഗതിയിലുമായിരിക്കും. ഇത്തവണ ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്ന മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി രാത്രി പത്ത് മുപ്പത്തൊമ്പതിന് ഭാഗ്യതാരക സ്ഥിതി തൃക്കേട്ട നക്ഷത്രത്തിലാണ്. പ്രസാദിച്ചാൽ ശനിയോളം അനുഭവ ഗുണങ്ങൾ തരുന്ന മറ്റൊരു ഗ്രഹം ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. മകരം, കുംഭം, ഇടവം, കന്നി, തുലാം ലഗ്നങ്ങളിൽ ജനിച്ചവർ അല്ലെങ്കിൽ ഇപ്പറഞ്ഞ രാശികളിൽ ശനി സ്ഥിതിയുള്ളവർ, ജാതകത്തിൽ ശനി തുലാം രാശിയിൽ നിൽക്കുന്നവർ, ശനി മേടം രാശിയിൽ നിന്ന് നീചഭംഗം ചെയ്തവർ, ഇവർക്കൊക്കെ ശനിയുടെ ദോഷം ബാധിക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. ശനിയുടെ രാശിമാറ്റം മൂലം ദോഷഫലങ്ങൾ മാത്രമല്ല ഗുണഫലങ്ങളും മാറി മാറി അനുഭവത്തിൽ വരാം. ഓരോ വ്യക്തിയും ജനിച്ച സമയം അടിസ്ഥാനമാക്കിയുള്ള ദശാപഹാര ചിത്രങ്ങൾ, മുൻ പറഞ്ഞ പോലെ വ്യക്തി ജീവിതത്തിലെ അടിസ്ഥാന മൂല്യങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ, ഇവയെല്ലാം പരിഗണിച്ചാണ് ശനീശ്വരൻ ഫലങ്ങൾ നൽകുക. കഴിയുന്നതും അന്യരെ മനഃപൂർവ്വം ഉപദ്രവിക്കാതെ ജീവിച്ചാൽ ശനീശ്വരന്റെ അനുഗ്രഹത്തോടെ ശിഷ്ടകാലം തരണം ചെയ്യാം. വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ശനിദേവൻ അവതരിച്ചതെന്നാണ് വിശ്വാസം. ശനീശ്വരൻ സൂര്യദേവന്റെയും ഛായാദേവിയുടെയും പുത്രനാണ്. ശനിദേവന്റെ ജന്മദിനം ശനി ജയന്തി അഥവാ ശനി അമാവാസി എന്ന് അറിയപ്പെടുന്നു. ശനിയുടെ ദോഷശക്തി ശമിക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവസ്തൂപർക്കും മാത്രമാണുള്ളത്. നവഗ്രഹങ്ങളിൽ ആയുസിന്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്നതും ശനിയാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളുടെ ആധിപത്യം ശനിക്കാണ്. പൂക്കളിൽ കരിങ്കൂവളവും രത്നങ്ങളിൽ നീല വൈഡൂര്യവും നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ എള്ളെണ്ണയും ശനീശ്വരൻ ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിരിച്ചടിയുണ്ടാവുന്ന കാലമാണ് ശനിയുടെ അപഹാരകാലം. ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടമെടുത്താൽ മനപ്രയാസം, കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷ സമയത്ത് സംഭവിക്കാം. ശനി ചാരവശാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന മേഖലയായിരിക്കും. ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക.
ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് പച്ചരിയും എള്ളും നനച്ചു കൊടുക്കുന്നത് ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. കറുത്ത വസ്ത്രം, എള്ളെണ്ണ എന്നിവ ദാനം ചെയ്യുന്നതും നന്ന്. പറ്റാവുന്നത്ര തവണ ശനീശ്വര സ്തോത്രം, ശാസ്താമന്ത്രം എന്നിവ ജപിക്കുക. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത കാണിക്കുക. അന്യരെ ഉപദ്രവിക്കാതെ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യുക. എങ്കിൽ ശനിദോഷം അലട്ടുകയില്ല. ശനിയുടെ അതിദേവതയായ ശാസ്താക്ഷേത്രം ദർശനം നടത്തി നീരാഞ്ജനം, എള്ളുപായസം എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നതും എള്ളുതിരി കത്തിക്കുന്നതും നീലശംഖുപുഷ്പം പുഷ്പാർച്ചന നടത്തുന്നതും ശനിദോഷ നിവാരണത്തിന് വിശേഷമാണ്. ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മാറ്റത്തോടെ ഓരോ കൂറുകാരിലുമുണ്ടാവുന്ന സാമാന്യ ഫലത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ ജാതകക്കാൽ കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തണം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തികകാൽ. മേടക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഗതിവിഗതികൾക്കനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. കോപവും ധാർഷ്ട്യവും ഉപേക്ഷിക്കാൻ തയ്യാറായാൽ വലിയ ദോഷങ്ങൾ വരില്ല. ചുമതലകൾ യഥാസമയം പൂർണ്ണതയോടെ ചെയ്തു തീർക്കുക. ശരിയായി ചിന്തിച്ച ശേഷം മാത്രം പണം വിനിയോഗിക്കുക. വിദ്യാർത്ഥികൾ അലസത വെടിയണം. വെറുതെ സമയം കളയുന്നത് ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കും. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. മോശപ്പെട്ട സംസാരം പ്രതികൂലമായി ബാധിക്കും. അമിത ചിന്ത ഒഴിവാക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. മാനസിക സംഘർഷത്തിന്റെ കാരണം തിരിച്ചറിഞ്ഞ് തിരുത്താൻ നോക്കണം. അടുത്ത കൂർ ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഭാഗ്യവും അനുഭവ ഗുണവും വരാവുന്ന കാലമാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. പല നല്ല കാര്യങ്ങളും സാധിക്കുന്നതിനുള്ള അവസരം ദൈവകൃപയാൽ വന്നുചേരും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. ഭാവനകൾ യാഥാർത്ഥ്യമാകും. വസ്തുതർക്കം പരിഹരിച്ച് പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ആഗ്രഹിച്ച വിവാഹം നടക്കും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമം സാധ്യമാകും. കൃഷിയിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കും. ശത്രുക്കളെയും അസൂയക്കാരെയും കരുതിയിരിക്കുക.
മിഥുനക്കൂർ. മകയിരം അര, തിരുവാതിര പുണർതം മുക്കാൽ. മിഥുനക്കൂറുകാർക്ക് ശനി പത്താം ഭാവത്തിലേക്ക് മാറുകയാണ്. കർമ്മ മേഖലയിലെ ചില ബുദ്ധിമുട്ടുകൾ വരാം. വിവാഹ കാര്യങ്ങൾ നീണ്ടുപോകും. ഹൃദയ സംബന്ധമായും ഉദര സംബന്ധമായും അസുഖമുള്ളവർ അസുഖത്തെ അവഗണിക്കാതെ ചികിത്സ നൽകണം. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാം. കഠിനാധ്വാനവും നിരന്തര പരിശ്രമങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാൻ തുണയാകും. ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കണം. പ്രായാധിക്യമുള്ളവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഉപദേശങ്ങൾ സമീപഭാവിയിൽ ഗുണകരമാകും. കർക്കടകക്കൂർ. പുണർതം കാൽ, പൂയം ആയില്യം. കർക്കടകക്കൂറുകാർക്ക് ശനി ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയാണ്. വലിയ സംരംഭങ്ങൾ, മുതൽ മുടക്കുകൾ എന്നിവ വിജയിപ്പിക്കാൻ പ്രയാസമായതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം പണം ചെലവാക്കുന്നത് വളരെ ആലോചനയോടെ വേണം. നല്ലതിനായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. എതിരാളികളെ കരുതിയിരിക്കണം. സുപ്രധാന കാര്യങ്ങൾക്കായി കുടുംബാംഗങ്ങളുമായി കൂടിയാലോചന നടത്തുക. സന്ദർഭോചിതമായ തീരുമാനം കാരണം തലവേദന ഒഴിവാകും. മറ്റുള്ളവർക്ക് അനാവശ്യ വാഗ്ദാനങ്ങൾ നൽകുന്നത് പിന്നീട് ബാധ്യതയായി മാറും. ശുഭസൂചകങ്ങളായ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി ആത്മസംതൃപ്തി ഉണ്ടാകും. എടുത്തുചാട്ടം വേണ്ട. സമത്വഭാവന സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. ചിങ്ങക്കൂർ. മകം പൂരം ഉത്രം കാൽ. ചിങ്ങക്കൂറുകാർക്ക് ശനി അഷ്ടമത്തിലേക്ക് മാറുകയാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ചെറിയ രോഗലക്ഷണങ്ങൾ പോലും അവഗണിക്കരുത്. യോഗ പോലുള്ള കാര്യങ്ങൾ ശീലിക്കുന്നത് ഗുണകരമാകും. മറ്റു ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം ദോഷകാഠിന്യം കുറയും. മാനസിക സംഘർഷം ഒഴിവാക്കുക. അല്ലെങ്കിൽ മിക്ക കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതെ വിഷമിക്കും. ബുദ്ധി ഉപയോഗിച്ച് സങ്കീർണമായ പല പ്രശ്നങ്ങളും പരിഹരിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല. സഹകരണത്തിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയും. തൊഴിൽ സ്ഥലത്ത് കിംവദന്തികൾ സൃഷ്ടിക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. വിദ്യാർത്ഥികൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര അര. കന്നിക്കൂറുകാർക്ക് ശനി ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കുടുംബകാര്യങ്ങളിലും ബന്ധങ്ങളിലുമാണ്. അടുത്തു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും അകന്നു മാറുന്ന പ്രതീതി ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കണം. മാനസികമായി നല്ല കരുത്ത് നേടുന്നത് വെല്ലുവിളികൾ തരണം ചെയ്യുന്നതിന് സഹായിക്കും.
അഭിപ്രായം തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ശത്രുക്കൾ വർദ്ധിക്കും. ക്രമവിരുദ്ധമായി ഒന്നും ചെയ്യരുത്. പണത്തിൻ്റെ വിലയറിഞ്ഞ് ചെലവാക്കുക. ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾ കഠിനാധ്വാനം ചെയ്താൽ ഫലം കാണും. അഹംഭാവം ഒഴിവാക്കണം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയാൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തുലാക്കൂർ ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ. തുലാം കൂറുകാർക്ക് ശനി ആറാം ഭാവത്തിലേക്ക് മാറുകയാണ്. ധനപരമായി അപ്രതീക്ഷിത വരുമാനം ഉണ്ടാകും. അസൂയാവഹമായ ഉയർച്ച എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നുചേരും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ഉദ്യോഗം ലഭിക്കും. മക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്രകൾക്ക് യോഗമുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുവാനും വിസ്തൃതിയിലുള്ള ഗൃഹം വാങ്ങി താമസിക്കാനും യോഗമുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. നിർധനരായവർക്ക് സാമ്പത്തിക സഹായം ചെയ്യും. വൃശ്ചികക്കൂർ വിശാഖം കാൽ അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ആരോഗ്യകാര്യങ്ങളും അവഗണിക്കരുത്. വലിയ നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും നഷ്ടസാധ്യതയില്ല. വിദ്യാർത്ഥികൾ കഠിനാധ്വാനത്തിലൂടെ വിജയം വരിക്കും. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സമയവും പണവും ചെലവഴിക്കും. തടസ്സങ്ങളെ ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാറ്റിയെടുക്കാം. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കിയാൽ നന്ന്. ശരിയായ തീരുമാനമെടുത്ത് തക്ക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ഫലം തരും. വിനയം, ക്ഷമ തുടങ്ങിയവ സർവ്വവിധത്തിലുള്ള ആദരവിനും വഴിയൊരുക്കും. ഭൗതിക ജീവിതത്തിനൊപ്പം ആധ്യാത്മിക ചിന്തകളും സമന്വയിപ്പിക്കുന്നത് മനസമാധാനത്തിന് വഴിയൊരുക്കും. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം കാൽ. ധനുക്കൂറുകാർക്ക് ശനി നാലാം ഭാവത്തിലേക്ക് മാറുകയാണ്. മറ്റു ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം ദോഷകാഠിന്യം കുറയും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. പ്രതീക്ഷിക്കുന്നത്ര ആനുകൂല്യങ്ങൾ തൊഴിൽ രംഗത്ത് നിന്ന് ലഭിക്കണമെന്നില്ല. ചെറിയ കാര്യങ്ങളിൽ പോലും കുടുംബത്തിൽ അസ്വസ്ഥത ഉടലെടുക്കുന്ന സാഹചര്യം ആകയാൽ വാക്കുകളിലും പെരുമാറ്റത്തിലും മിതത്വം പാലിക്കാൻ ശ്രമിക്കുക. ധനപരമായി നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന എല്ലാ അവസരവും ഭംഗിയായി ഉപയോഗപ്പെടുത്തണം. കഠിനാധ്വാനത്താൽ പരീക്ഷയിൽ വിജയം കൈവരിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ദുശീലങ്ങൾ ഒഴിവാക്കണം. ഈശ്വരാധീനത്താൽ വിഷമങ്ങൾ തരണം ചെയ്യും.
മകരക്കൂർ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം വന്നുചേരും. നിസാര ചികിത്സകളാൽ രോഗവിമുക്തി ഉണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. ബിസിനസ് വിപുലീകരിക്കാനാവും. പഠന പുരോഗതി നേടുവാനും സാധിക്കുന്നതാണ്. വിവാഹം നടക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. കാർഷിക മേഖലകളിൽ അനുകൂല അന്തരീക്ഷം വന്നുചേരും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാക്കും. കുംഭക്കൂർ അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാർക്ക് ശനി രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ശാസ്താവിനെ സ്ഥിരമായി ഉപവസിക്കുക. ഒരിടത്ത് ഉറച്ചു നിൽക്കുക. ചഞ്ചലമായ മനസ്സ് എല്ലാ കാര്യങ്ങളിലും തടസ്സം താമസവും സൃഷ്ടിക്കും. ഈശ്വര ചിന്ത ശക്തമാക്കണം. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നല്ല പെരുമാറ്റത്തിലൂടെ സ്നേഹം പിടിച്ചുപറ്റാൻ ശ്രമിക്കണം. അപമാനത്തിന് ഇടയായി ഉള്ളതിനാൽ മറ്റുള്ളവരെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി ഒഴിവാക്കുക. കുടുംബജീവിതത്തിലെ വൈഷമ്യങ്ങൾ പെരുപ്പിക്കാതെ ക്ഷമയോടെ അതിനെ നേരിടാൻ ശ്രമിക്കണം. ദാമ്പത്യത്തിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കുക. ദുർചിന്തകൾ ഒഴിവാക്കിയാൽ എവിടെയും വിജയിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാധിക്കും. എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാലും രണ്ടു തവണ ആലോചിക്കണം. മീനക്കൂർ പൂരുരുട്ടാതിക്കാൽ, ഉത്രിട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശനി ജന്മത്തിലേക്ക് മാറുകയാണ്. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെട്ടാൽ അപകീർത്തി ഉണ്ടാകും. മുൻകോപം ഒഴിവാക്കണം. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നം ബുദ്ധിമുട്ടിച്ചേക്കാം. ആരെയും അമിതമായി വിശ്വസിക്കരുത്. വിശാലമായ ചിന്താഗതി പുലർത്തുന്ന നിലപാടുകൾ പ്രശംസിക്കപ്പെടും. എല്ലാ കാര്യങ്ങളിലും ഫലപ്രദമായി നടപ്പിലാക്കാൻ നന്നായി ശ്രമിക്കുക. ഉന്നതതല ബന്ധങ്ങൾ ഗുണം ചെയ്യും. ഒഴിവ് സമയം പാഴാക്കാതെ നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണം. അപകീർത്തി ഉണ്ടാവുന്ന പ്രവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കണം. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളുക വഴി പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ആധ്യാത്മിക ആത്മീയ ജ്ഞാനത്താൽ വൈരാഗ്യബുദ്ധി ഉപേക്ഷിക്കും. ശനിയാഴ്ച വ്രതം നോറ്റ് ശനീശ്വര മന്ത്രം ജപിക്കുക. കാക്കയ്ക്ക് എള്ളും പച്ചരിച്ചോറും കൊടുക്കുക. വികലാംഗർ, വയോധികർ, രോഗികൾ ഇവരെയും സഹായിക്കുക. അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം തെളിയിക്കൽ, എള്ളു പായസം എന്നിവ അഭിഷ്ടസിദ്ധി, പാപശാന്തി എന്നിവയ്ക്കെല്ലാം ഉത്തമം തന്നെയാണ്. നീല ശംഖുപുഷ്പം ശനിദോഷ നിവാരണത്തിന് അതിവിശേഷവുമാണ്.
അതിനാൽ തന്നെ ശനിദോഷം ബാധിക്കുന്ന എല്ലാ കൂറുകാരും നക്ഷത്രക്കാരും അവരവർക്ക് വേണ്ട പരിഹാരത്തിനായി ഈ വഴിപാടുകൾ നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.